ജോർജ് കുട്ടി ഞാൻ കണ്ടതിൽ വെച്ച് ക്ലാസിക് ക്രിമിനൽ. ഒന്നാം ഭാഗത്തിൽ എനിക്ക് അവനെ പിടിക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും രണ്ടാം ഭാഗത്തിൽ ഞാൻ അവനെ പിടിച്ചോന്ന്. ഇല്ല, പക്ഷെ ഈ മൂന്നാം ഭാഗത്തിൽ ഞാൻ അവനെ പൂട്ടിയിരിക്കും. നിങ്ങൾ നോക്കിക്കോ. ഈ പ്രഭ ഈ സമയത്ത് എന്തോ ഇനി വിളിക്കുവാ ഇത്. ഹലോ,
ഇതാ അധികാരത്തിന്റെ ഗർവോ, ഗർഭമല്ല ഗീത, അധികാരത്തിന്റെ ഗർവോ തിളക്കമൊന്നും ഇല്ലാതെ വരുണിന്റെ അമ്മയായിട്ടാണ് ഗീത ഇപ്പോഴവിടെ നിൽക്കുന്നത്.
അധികാരത്തിന്റെ ഗർഭോ അയിന് അതുകൊണ്ട്
അയിനോ? അതല്ല, ഗീത വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ മീൻകറി ഉണ്ടാക്കി. പക്ഷെ അത് അടുക്കി പിടിച്ച് കുഴപ്പമുണ്ടോന്ന് അറിയാനായിട്ട്.
പ്രഭയെ ഞാൻ വരുണിന്റെ കേസിന്റെ പുറകെയാണെന്ന്.
ഇതൊരു കാര്യം മനസ്സിലാക്കണം, വരുണിനെ എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമുക്ക് മറ്റൊരു കുട്ടിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ ഈ സ്റ്റോപ്പാണ് ഒന്നും നടക്കാത്തത്.
പ്രഭേ, stop it.
ഞാൻ വേറെ ട്രൈ ചെയ്യാം, ക്ഷമിക്കണം കേട്ടോ.
പ്രഭേ, ഹലോ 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 പ്രഭേ എന്തേലും പറഞ്ഞ അപ്പോഴേ കട്ട് ചെയ്തിട്ടങ്ങ് പൊക്കോളും. ഈ സഹദേവൻ ഇതെവിടെ പോയി കിടക്കുമെന്ന് ആർക്കറിയാം. ഇയാൾ എന്താടോ ഇത്രയും താമസിച്ചെന്താ?
ഭാര്യ ബസ് കയറ്റി വിടാൻ പോയിരുന്നു, അതിലേ താമസിച്ചത്.
അല്ല, അതിന് താൻ കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചില്ല, പക്ഷെ ഒരു പെണ്ണുണ്ട് എൻ്റെ ഒപ്പം.
മനസ്സിലായില്ല.
ജോർജ് കുട്ടിയെ നിരീക്ഷിക്കാനായിട്ട് മേഡം എന്നെ പറഞ്ഞ് ജോർജ് കുട്ടിയുടെ വീട്ടിൽ വിട്ടോ.
വിട്ടായിരുന്നു.
ജോർജ് കുട്ടിയുടെ വീടിന്റെ സൈഡിലുള്ള വീട്ടിൽ ഞാൻ 2 ദിവസം രാത്രി നിരീക്ഷിക്കാൻ ചെന്നിരുന്നു. ആ എന്നെ നാട്ടുകാർ നിരീക്ഷിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. അവിടെ ഉള്ളൊരു പെണ്ണിനെ പിടിച്ചിട്ട് തലയെ കെട്ടി വെച്ചെന്ന് ഇപ്പൊ അവളാണ് എന്റെ ഭാര്യ.
എടോ, തനിക്ക് ആ സമയത്ത് ഇവിടുത്തെ പോലീസുകാരെ വിളിച്ചാ പോരായിരുന്നോ?
ഞാൻ അവളടുത്ത് പറഞ്ഞെന്ന് നമുക്ക് പോലീസിനെ വിളിക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് ഇവിടെ തീർക്കാന്ന്. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയാമോ? ഒരുവിധപ്പെട്ട പോലീസുകാരെയൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. ഞാനെന്ത് ചെയ്യാൻ?
അപ്പൊ അതൊക്കെ താൻ വീട്. ആ ജോർജ് കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഡോഗ് സ്ക്വാഡിനെ കൊണ്ട് പോകാൻ പറഞ്ഞിട്ട് എന്തോ ആയടോ കാര്യങ്ങൾ?
ആര് പറഞ്ഞു പോയില്ലെന്ന്? ജോർജ് കുട്ടിയുടെ വീട്ടിൽ ഡോഗ് സ്ക്വാഡിനെ കൊണ്ട് പോയി. ആദ്യം പട്ടി ചെന്ന് മണപ്പിച്ച എവിടെയെന്നറിയാമോ? ഹാളില്. രണ്ടാമത് അടുക്കളയിൽ. മൂന്നാമത് ജോർജ് കുട്ടിയുടെ തുണി കയറി മണപ്പിച്ചിട്ട് പട്ടി ഇപ്പൊ ആശുപത്രി കിടക്കുക.
തുണി മണപ്പിച്ച പട്ടി എങ്ങനെയാണോ ആശുപത്രി കിടക്കുന്നേ?
ഈ തുണി തേച്ചിട്ട് ജോർജ് കുട്ടി ഇസ്തിരി പെട്ടി അവിടെ വെച്ചിരുന്നു. പട്ടി ചെന്നാലും മണപ്പിച്ച് ജർമ്മൻ ഷിപ്പേഡ് പഗ്ഗായിട്ട് ഇപ്പൊ ആശുപത്രി കിടക്കുക. പിന്നെ മേഡം, ഞാനൊരു കാര്യം പറയാം, വിഷമമൊന്നും തോന്നരുത്. കഴിഞ്ഞ 2 തവണയും നമ്മൾ അവനെ പിടിച്ചപ്പോഴും അവന് പറയാനുണ്ടായിരുന്ന ഒറ്റ കാരണം, ഓഗസ്റ്റ് 2-ന് പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു. ഇതല്ല വേറെ ഒന്നും നമുക്ക് അവൻ്റെ നിന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാം, വെറുതെ ഈ കേസ് കുത്തിപ്പോക്കണം, ഇത് ഇവിടെ വെച്ച് തീർത്താ പോരെ.
സഹദേവൻ അതൊക്കെ പറയാം. മരിച്ചത് എന്റെ മകനാ, മരിപ്പിച്ചത് അവനും.
മരിപ്പിച്ചതാ?
ആ, മരിച്ചത് എന്റെ മകനാ, മരിപ്പിച്ചത് അവനും.
മരിപ്പിച്ച ഒരു IG എന്ന് പറഞ്ഞ പടത്തിലാണത്.
ആ, ഒരു മകൻ മരിച്ച അമ്മ ഇങ്ങനെ പലതും പറയും,
ഒരു മകൻ മരിച്ചെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെയൊക്കെ പറയൂ.
അങ്ങനെ പലതും പറയും.
സോറി മാഡം, എനിക്ക് മാഡത്തിന്റെ ഇമോഷൻസ് മനസ്സിലാവും. വരുണിനെ കൊന്നിപ്പിച്ച ആരാണെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കും. നിങ്ങൾക്ക് ചത്തിപ്പിച്ചടിക്കാൻ എനിക്ക് കൊന്നിപ്പിച്ചാൻ പറയാം, ഒരു കുഴപ്പമില്ല.
എന്തൊക്കെയാണോ ഈ വിളിച്ചു പറയുന്നത്?
പിന്നെ
എടോ എടോ, ഈ വരുണിന്റെ കേസ് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് എത്ര കാലം എന്തെങ്കിലും ഒരു സാധനം താൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു?
ഞാൻ അന്വേഷിക്കാത്തോണ്ടാണോ തുമ്പ് കിട്ടണ്ടേ?
തുമ്പ്. എടോ, ഞാൻ കണ്ടുപിടിച്ച എന്റെ ഇൻവെസ്റ്റിഗേഷൻ, എന്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, കേക്ക് അങ്ങോട്ട്.
ആ പറ.
ഇത് ജോർജ് കുട്ടിയുടെ വീട്.
ഓക്കെ.
ഇവിടെ നിന്നും കേബിൾ TV office വരെ 2.5.
ഓക്കെ.
ഇവിടെ നിന്നും തിയേറ്റർ വരെ 3.5. ഇതിൽ നിന്നും തനിക്ക് എന്ത് മനസ്സിലായി?
മാഡം, കേബിൾ TV ഓഫീസിനെക്കാട്ടി റേറ്റിംഗ് അടിച്ച് നിൽക്കുകയാണ് 3.5 ഉള്ള തിയേറ്റർ. കാര്യം ഇന്നത്തെ കാലത്ത് 3.5 അടിക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
വെറുതെ അല്ലോടോ തന്നെ സെക്കൻഡ് പാർട്ടി അങ്ങാരി കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ.
ഓക്കെ,
തന്നെയൊക്കെ ഞാൻ സസ്പെൻഡ് ചെയ്ത് ഞാൻ വീട്ടിലിരുത്തും പറഞ്ഞേക്കാം.
സസ്പെൻഷൻ. ഇനി സഹദേവനൊരു സസ്പെൻഷൻ താങ്ങാനുള്ള ശേഷിയില്ല. വീടിന്റെ ലോൺ, കാറിന്റെ EMI. Madam, എന്റെ ബുദ്ധി തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. ശരിക്കും ഈ വരുൺ മരിച്ചിട്ടില്ല.
എന്ത്
വരുൺ മരിച്ചിട്ടില്ല. ഇത് ജോർജ് കുട്ടിയും വരുണും തമ്മിലുള്ള ഒത്തുകളിയാണ്. കാര്യം വരുൺ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നു, ജോർജ് കുട്ടി വന്ന് പറയുന്നു ഞാനാണ് കൊന്നതെന്ന്. ഇതെങ്ങനെ അങ്ങ് പോകും? വരുൺ കുറച്ചാലും വേണ്ടി തിരിച്ച് വരും മാഡം.
സഹദേവൻ, സസ്പെൻഷൻ അടിച്ച് കയ്യിലോട്ട് തരുമെന്നും പറഞ്ഞ് പേടിച്ച് ഇങ്ങനത്തെ വർത്താനമൊന്നും വന്നിരുന്ന് അടിക്കരുത് കേട്ടോ. എന്തൊരു മനുഷ്യനാ ഇതൊക്കെ. ഒരു കേസിന്റെ കാര്യം എന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെയാണോ? അവിടെ തന്റെ ഫോൺ അടിക്കുന്ന കേൾക്കുന്നില്ല.
ഒരു മിനിറ്റ്. അയ്യോ, ഹലോ. ഏ ഏ ആ ശരി ശരി ശരി. മാഡം, നമ്മുടെ കേസിന് നിർണായകമായ തെളിവുണ്ടെന്ന്.
എന്തോ തെളിവാടോ?
മാഡം, ജോർജ് കുട്ടി ബോഡി കൊണ്ട് കുഴിച്ചിട്ട കണ്ട ആളുണ്ടെന്ന്. അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അയാൾ ഇങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുമെന്ന്. ഇതെന്തോ ഷൂസിന്റെ അടിയിരിക്കുന്ന PP.
പിടിക്കവനെ, പെട്ടെന്ന് പിടിക്കവനെ.
ആ അയാൾ എന്നോട് കയറ്റി വിട്.
ഗീതാ പ്രഭാകർ മാഡം അല്ലേ?
അതെ അതെ അതെ.
ദയാനന്ദൻ സാർ,
അയ്യോ
സഹദേവൻ.
സഹദേവൻ സാർ.
ആ മനസ്സിലായില്ല.
എന്നെ മനസ്സിലായോ? മാഡത്തിന് മനസ്സിലായോ?
മനസ്സിലായില്ല.
ഒരു ക്ലൂ ഞാൻ തരാം. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ.
വിൻസെന്റ്.
യെസ്, ജോർജ് കുട്ടി കൊലപാതകം ചെയ്യുന്നത് നേരെ കണ്ട വിൻസെന്റ് ആണ് ഞാൻ. എന്റെ പേര് കൃഷ്ണൻകുട്ടിയെ.
വിൻസെന്റ് എന്ന് പറഞ്ഞത്?
നേരെ കണ്ടാള്.
എടാ അത് ഫിറ്റ്നസ്സറാ.
അങ്ങനെ അങ്ങനെ.
എടോ തന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ?
മേഡം, ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാം. ഈ ജോർജ് കുട്ടി തിരുമുടിഞ്ഞ കള്ളനാണ്. ഇപ്പൊ അവൻ നമ്മുടെ കൈപ്പിടിയിലുണ്ട്. പിടിവിട്ട് കഴിഞ്ഞാ അവൻ വഴുതേ പോവും.
അതെന്തോ ജോർജ് കുട്ടി വരാല.
മാഡം പറഞ്ഞതാണ് കറക്റ്റ്. വെറും ഒരു 12 ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല ജോർജ് കുട്ടിക്ക്.
ആ നാലാം ക്ലാസ്സുകാരനെന്നല്ലേ പറഞ്ഞേ?
ആ
അതൊന്നാം ഭാഗത്തില്, രണ്ടാം ഭാഗം കഴിഞ്ഞത് 3ആയി, 3 4 12. ഇങ്ങനെയാ ഞാൻ പഠിച്ചേക്കണേ. പാച്ചാൻ വിട്ട് പാച്ചാൻ പോണം.
എടോ ഞാനൊരു IG ആന്ന് ഓർക്കണം.
ഐഡിയ അല്ലാണ്ട് പോലീസൊന്നല്ലോ.
എടോ സഹദേവൻ, എടോ എടോ ഇയാൾ പറയുന്ന കാര്യം എന്തെങ്കിലും ഒന്ന് വിശ്വസിക്കാൻ കൊള്ളാവോ?
മാഡം, ഞാൻ പറയുന്ന സത്യങ്ങൾ വിശ്വസിക്കണം. എന്നിട്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നേരെ എൻ്റെ ഭാര്യയുടെ അടുത്ത് ചെന്ന് പറയണം, അയാൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നു.
ഇതൊക്കെ ഞാൻ തന്റെ ഭാര്യയുടെ അടുത്ത് പോയി പറയുന്ന എന്തോ കാര്യത്തിനാ?
ഈ പെണ്ണുമ്പിള്ള എപ്പോഴും പറയുന്നത് ഞാൻ നാക്കെടുത്താ നുണ മാത്രമേ പറയുള്ളൂ. അതൊരു പോലീസുകാരി ചെന്ന് പറഞ്ഞാൽ അവള് വിശ്വസിക്കും.
എടോ സഹദേവാ,
മാഡം സമാനപ്പെടും. മാഡം, ഞാനൊരു കാര്യം പറയാം. ആ ജോർജ് കുട്ടി ഒന്ന് വിളിക്ക്. വിളിച്ചിട്ട് യമനെയും കൂടെ നിർത്തി ഒരു തിരിച്ചറിയൽ പരേഡ് നടത്താൻ നമുക്ക്.
ഞാൻ ഒരു IG ആയ ഞാൻ അവനെ വിളിക്കാൻ.
ആ
എടാ ഞാൻ എന്തോ കാര്യത്തിനാണോ അവനെ വിളിക്കുന്നേ? ഞാൻ വിളിച്ചണക്ക് അവ എടുത്തോ?
ഏ
ഞാൻ വിളിച്ചണക്ക് അവ എടുത്തോ?
വെളിച്ചെണ്ണേ
വെളിച്ചെണ്ണ അല്ല, വിളിച്ചണക്ക് അവ എടുത്തോ?
വിളിച്ചണക്കേ.
ഇങ്ങനെ വിളിച്ചിട്ട് അവ എടുത്തോ?
വിളിച്ചിട്ടെടുത്തോന്നാ?
ആ,
അതിനാണോ നിങ്ങളൊരു IG അല്ലേ? ആ പൊസിഷൻ വിടല്ലേ? വിളിച്ചിട്ടെടുത്തില്ലെങ്കിൽ ഈ ജോർജ് കുട്ടിയും കുടുംബം ഇപ്പൊ എവിടെയായിരിക്കും?
അവത്തങ്ങൾ പാറപ്പള്ളിയിലോ മറ്റോ പോയിരിക്കുമായിരിക്കൂടെ.
അബദ്ധങ്ങളാ ഇതൊക്കെ.
എന്തൊരു പറയാൻ എടാ, എന്തൊരു പറയാൻ, അവൻ എവിടെ പോയിരിക്കാന്ന് ആർക്കറിയാം?
ഏത് ഭാഷ ഇത്? അയ്യേ മാഡം, നിങ്ങളൊരു IG ആണെന്ന്
എടോ, താൻ കണ്ടു എന്ന് പറഞ്ഞ കാര്യം സത്യമാണോ? താൻ കണ്ടോ?
ഞാൻ കണ്ടോന്ന് അത് എന്നോട് കണ്ടു കണ്ടു കണ്ടില്ല,
കണ്ടോ?
അടിച്ച് ഞാൻ പറ്റും.
കണ്ടു കണ്ടു. അയ്യോ അയ്യോ അയ്യോ, എന്റെ മോതിരം, എന്റെ മോതിരം, മോതിരം പിടിക്കില്ലേ പിടിക്കില്ലേ പിടിക്കില്ലേ.
ഇതെവിടെ നിറയെ മോതിരം?
ഇതെന്റെ മോതിരം.
നിന്റെ മോതിരം?
ആ, മോട്ടിച്ചൊന്നല്ല, ഇത് നിസ്സാരപ്പെട്ട മോതിരമല്ല.
ഇതെവിടുന്ന മോടിച്ച മോതിരം?
2 ലക്ഷം രൂപയുടെ മുതലേ കിടക്കണം.
ഒരു കോൺസ്റ്റബിളാ എന്റെ കിടക്കണ അരപ്പവന്റെ മോതിരം, നിന്റെ 2 ലക്ഷം രൂപ മോതിരോ?
ഇതിന്റെ കല്ലിനാണ് വില.
കല്ല്
ഇതെന്ത് കല്ല? പവിഴക്കല്ലാണോ?
അല്ല അല്ല അല്ല, മൂത്രക്കല്ല്.
മരതകക്കല്ലാണോ? വൈഡൂര്യക്കല്ലാണോ? എന്ത് കല്ലാടാ ഇത്?
മൂത്രക്കല്ല.
2 ലക്ഷം രൂപ എടുത്ത് മൂത്രത്തിൽ കല്ലിന്റെ ഓപ്പറേഷൻ ചെയ്തിട്ട കല്ലാത്. പൈസ കൊടുത്തല്ല വെറുതെ കളയണ. മോതിരം അടിച്ചങ്ങിട്ട്.
സഹദേവൻ, എടോ എന്റെ ബലമായ സംശയം ഇത് ജോർജ് കുട്ടി ഒറ്റയ്ക്ക് ചെയ്ത കാര്യമല്ല.
പിന്നെ കൂട്ടത്തോടെ ചെയ്ത് കോൺക്രീറ്റ് അല്ലേ ഇത്? ഒറ്റയ്ക്ക് ചെയ്ത പരിപാടിയാണെന്ന്.
സഹദേവൻ, എടോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ പറഞ്ഞ വ്യക്തിയായിട്ട് എത്ര നാളത്തെ പരിചയമുണ്ട്?
കുഞ്ഞുനാളിലെ തൊട്ട് ഞങ്ങൾ ഭയങ്കര അടുത്ത ബന്ധ.
അതിനെ പറ്റി ഒന്ന് പറഞ്ഞു.
ഉദാഹരണത്തിന് ജോർജ് കുട്ടി ഒരു സിഗരറ്റ് വലിച്ചാൽ ഞാൻ പുക വിടും. അവനൊരു സോഡ കുടിച്ചാൽ അപ്പ ഞാൻ ഏമ്പക്കപ്പെടും.
ജോർജ് കുട്ടി ചക്കക്കുരു എന്നല്ല.
സഹദേവൻ,
അല്ല, ഒരു ഇൻവെസ്റ്റിഗേഷൻ ആകുമ്പോൾ നമ്മളെല്ലാം എഴുതിയെടുക്കണമല്ലോ. കാര്യം നാളെ കോടതി ചെല്ലുമ്പോൾ തെളിവില്ലെന്ന് പറയരുത്.
ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്?
പിന്നെ ഇവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ച വില്ലനാണ് മെയിൻ ആളാ. ഇവന്റെ പേരിൽ സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്, ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി.
അതേത് സിനിമ?
യവന അങ്ങ് അവനാ.
സഹദേവൻ,
ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്നാ അറിയാമോ? ജോർജ് കുട്ടിക്ക് വേണ്ടി ജോർജ് കുട്ടി ഒന്നും ചെയ്യില്ല. ആ,
എന്തോന്ന് എന്തോന്ന്
ജോർജ് കുട്ടിക്ക് വേണ്ടിയിട്ട് ജോർജ് കുട്ടി ഒന്നും ചെയ്യില്ല. ജോർജ് കുട്ടിയല്ലേ, ജോർജ് കുട്ടി എടുത്ത് മയക്കാൻ നോക്കിയാ ജോർജ് കുട്ടി മയങ്ങിയില്ല. അതാണ് ജോർജ് കുട്ടി.
എനിക്കൊന്നും മനസ്സിലായില്ല എന്തോ ജോർജ് കുട്ടി പറയുന്നത്.
എനിക്ക് മനസ്സിലായില്ല.
ഇതിന്റെ സംഭവം എന്നാ അറിയാമോ? ഈ തെളിവ് ഇതിന് കിട്ടാത്തതിന്റെ പ്രധാന കാര്യം, കുഞ്ഞുനാളിലെ മുതൽ ഇവരൊരു സാധനം ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നോ ആയിരിക്കട ഹരിച്ചേട്ടൻ കവടി വച്ച് നോക്കിയാ പോലും കിട്ടില്ല, ജന്മത്തിൽ കിട്ടില്ല. എന്റെ ഹരിച്ചേട്ടാ, ഞങ്ങളൊരു 10-16 വയസ്സുള്ളപ്പോ സാറ്റ് കളിച്ച് ഇവൻ പോയി ഒളിച്ച്, ഞാൻ പോയി നോക്കി, വീട്ടുകാർ പോയി നോക്കി, നാട്ടുകാർ പോയി നോക്കി, ആ പഞ്ചായത്ത് മൊത്തം നോക്കി. 20 വർഷം കഴിഞ്ഞ് ദുബായിൽ നിന്ന് വന്നവൻ സാറ്റടിച്ചു പോയി. ഒളിച്ചാലും ഒളിച്ചില്ലെങ്കിലും സാറ്റേന്ന് അത്ര കള്ളനവൻ.
എടോ കൃഷ്ണൻകുട്ടി, ഞാനും ചോദിക്കട്ടെ, ഇത്രയും വർഷം താൻ ഇതൊന്നും പറയാതെ ഇപ്പൊ ഇത് വന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്തുവാ?
ആ, സത്യം പറഞ്ഞ കുറ്റബോധം കൊണ്ടാ.
എന്തിന്?
അതേന്ന് ഈ കേസ് തെളിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു പോയോ, എൻ്റെ പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കില്ല, അതിൻ്റെ കുറ്റബോധം.
തനിക്ക് എത്ര പിള്ളേരാ?
16,
ഏ? അപ്പൊ എത്ര ഭാര്യമാരാ?
4 ഭാര്യമാര്. എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചെയ്ത കുറ്റങ്ങളെ കുറ്റബോധം മൂക്കും.
അന്നേരം ഞാൻ ഒളിവിൽ പോയിരിക്കും. അന്നേരം ഇവിടെ എന്നെ ആശ്വസിപ്പിക്കാൻ വന്ന ഈ ടീമുകളാണ് ഇപ്പൊ 4 പേര് എൻ്റെ കൂടെ ഭാര്യയായിട്ടുള്ളത്. ഇവിടെ ഞാൻ നോക്കണ്ട മേഡം.
സഹദേവ്, ഇതിപ്പോ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ നമുക്ക് മാപ്പ് സാക്ഷിയാക്കിയിട്ട് പറഞ്ഞുവിടാം.
ആ അതെ, നമുക്ക് കേസ് എടുത്തിട്ട് ഇയാളെ മാപ്പ് സാക്ഷിയാക്കി കൊടുക്കാം.
അതെ.
എന്നെ എന്തിനാ ചാക്കമാഷിനോടെ പിന്നെ മാപ്പ് സാക്ഷി വെച്ചാ
ചാക്കോ മാഷ് എന്നല്ല പറഞ്ഞു, മാപ്പ് സാക്ഷി എന്ന്. മാപ്പ് സാക്ഷി എന്ന് പറഞ്ഞാൽ നീ ഇത് വന്ന് പറഞ്ഞല്ലേ, അപ്പൊ നീ നിന്റെ തെളിവുകളെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് നിന്നെ ഈ കേസിൽ പെടുത്താതെ നിന്നെ അങ്ങ് വെറുതെ വിടുന്നു.
ആ അയ്യാടി, ഇത്രയും വലിയൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ട് എവനെ പിടിച്ച് അകത്തിടും, എന്നെ വെറുതെ അങ്ങ് വിടും. എന്നെ അകത്തിടണം.
നിന്നെ എന്തിനകത്തിടണം? നീ മാപ്പ് സാക്ഷിയില്ലേ?
എന്റെ മാപ്പിളാച്ചല്ല ബാബു തന്നെ ആയാലും എന്നെ അകത്തിടണം, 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 അകത്ത് പോണം.
അകത്തിടാൻ പറ്റൂലെന്ന്. നിനക്കെന്താ അകത്ത് പോകണമെന്ന് അത്ര നിർബന്ധം?
എന്റെ പൊന്നു സാറേ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജയിലിലെ പൈസ കുത്തനെ കൂട്ടിയേക്ക. അവിടെ 4 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കാം. ഞാൻ ഇതിക്കടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണേക്കാൾ നല്ലത് അവിടെ പോയി സുഖമായിട്ട് കിടക്കണതല്ലേ?
എന്റെ കൃഷ്ണൻകുട്ടി.